നമസ്കാരം. പാകിസ്ഥാന്റെ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച സേനാ മേധാവിയായ അസീം മുനീർ എന്ന ആ വ്യക്തിയുടെ അതേ വ്യക്തിത്വം തന്നെയാണ് ഭാരതത്തിനകത്തുള്ള പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടേതും. ഇത് പറയുവാൻ ഒരു കാരണമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ വളരെ വലിയ രീതിയിലുള്ളൊരു വിജയം കൈവരിച്ചതിന് ശേഷം അതിനെ ഒന്ന് ആശംസിക്കുവാനോ പ്രശംസിക്കുവാനോ തയ്യാറാകാത്ത രാഹുൽ ഗാന്ധി ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ഭാരതത്തിനും പാകിസ്ഥാനും ഇടയിൽ നടന്ന ഈ സംഘർഷത്തിൽ ഭാരതത്തിന് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതാണ്. ഇടയ്ക്കൊക്കെ അസീം മുനീറും ഇതുപോലെ പറയുകയുണ്ടായി, ഭാരതത്തിൻ്റെ ഒന്നിലധികം യുദ്ധവിമാനങ്ങൾ അവർ അടിച്ചു തകർത്തു, ഭാരതത്തിൻ്റെ നെഞ്ചത്ത് അവർ മിസൈലുകൾ പതിപ്പിച്ചു എന്നൊക്കെ. ഇതേ ഒരാശയം തന്നെയാണ് ഭാരതത്തിനകത്തിരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധിയും മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിക്കും കൃത്യമായി അസീം മുനീറിനും ചെകിട്ടത്ത് കൊടുത്ത ഒരു അടിയാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്: സൈനിക നടപടികൾക്കും പദ്ധതി ആസൂത്രണം ചെയ്യുവാനും സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചത് അൻപതിൽ താഴെ ആയുധങ്ങൾ മാത്രം. വ്യോമസേനയുടെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഈ വാർത്ത പുറത്തേക്ക് വിടുമ്പോൾ സത്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ചെകിടത്ത് അടിയേക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. ഭാരതത്തിന്റെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിക്കുവാൻ വ്യോമസേന അമ്പതിൽ താഴെ ആയുധങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചതെന്നുള്ള കൃത്യമായ റിപ്പോർട്ട് അതാണ് മുതിർന്ന ഉദ്യോഗസ്ഥനായ മാർഷൽ നർമ്മദേശ്വർ തിവാരി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിരവധി ഭീകര കേന്ദ്രങ്ങൾ സൈന്യം ലക്ഷ്യമിട്ടിരുന്നെന്നും എന്നാൽ ഒമ്പതെണ്ണമായി ചുരുക്കുകയായിരുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അസീം മുനീർ പറഞ്ഞതുപോലെ ഭാരതത്തിനെ നിങ്ങൾ നോവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നോവിക്കുവാൻ വേണ്ടി ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടിയായിരുന്നു പാകിസ്ഥാനിലെ ഒമ്പത് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് ലക്ഷ്യം കൃത്യമായി ഭേദിച്ചുകൊണ്ട് ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു മുന്നോട്ടെടുത്ത് വച്ച ചുവടുവയ്പ് അല്ലെങ്കിൽ മുന്നോട്ടെടുത്ത് വച്ച ആ ഒരു ആക്രമണ രീതി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നിർണായക ചിത്രങ്ങളും വീഡിയോകളും അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു യുദ്ധം തുടങ്ങുവാൻ വളരെയധികം എളുപ്പമാണ്, എന്നാൽ അത് അവസാനിപ്പിക്കുന്നത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. ഇക്കാര്യം സദാ നമ്മുടെ സൈനികരുടെ മനസ്സിലുണ്ടായിരുന്നു. ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ നട്ടെല്ലായാണ് ഭാരതത്തിൻ്റെ Integrated Air Command and Control System പ്രവർത്തിച്ചിരുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് ശക്തമായ മറുപടി നൽകുവാനും സംഘർഷത്തിൽ നിന്ന് പാകിസ്ഥാനെ പിന്നോട്ടടിക്കുവാനും ഈ സംവിധാനങ്ങൾ സഹായിച്ചു. സൈന്യത്തിന് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ശത്രുവിനെ ഇല്ലാതാക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ നൽകി എന്നുള്ളതാണ്. മോദിയോട് കരസേനാ മേധാവികൾ ചോദിച്ചു, പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് നമ്മളെ പ്രകോപിപ്പിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കുമെന്ന് ഒരു പ്ലാൻ തയ്യാറാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടിയായി പറയുന്നു, അടിക്കുക, നശിപ്പിക്കുക, നമ്മളെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ നശിപ്പിച്ച് അവരുടെ കുലം തന്നെ മുടിപ്പിക്കുക എന്നൊരു ഉത്തരവല്ല, സ്വാതന്ത്ര്യമാണ് കൊടുത്തത്. ആ സ്വാതന്ത്ര്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നതും അത് വളരെ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിച്ചതും. പ്രതിരോധിക്കുവാനും പദ്ധതി ആസൂത്രണം ചെയ്യുവാനും നമ്മുടെ, ആ, കരസേനയ്ക്കും അല്ലെങ്കിൽ സേനാ മേധാവികൾക്കൊക്കെ പൂർണ്ണമായിട്ടുള്ളൊരു അവസരമാണ് ലഭിച്ചത്. ഇത് വലിയൊരു പോസിറ്റീവായിരുന്നു. വേഗത്തിൽ നടപടികൾ സ്വീകരിക്കുവാനും അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് തിരിച്ചടിക്കുവാനുള്ള എല്ലാത്തരം പ്ലാനും സജ്ജീകരണങ്ങളും റെഡിയാക്കുവാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരും നൽകിയ ഒരു സ്വാതന്ത്ര്യത്തിലൂടെ സാധിച്ചു. അതായത് പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ, രാഹുൽ ഗാന്ധിയുടെ സംശയങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ ഉള്ളിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വ്യാകുലത, പാകിസ്ഥാന് വല്ലതും പറ്റിയോ എന്നുള്ള വ്യാകുലത, അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് അമ്പതിൽ താഴെ മാത്രമാണ് ആയുധങ്ങൾ ഭാരതത്തിന് എടുക്കേണ്ടി വന്നത് ഓപ്പറേഷൻ സിന്ദൂർ സാധ്യമാക്കാൻ. ഒമ്പത് സ്ഥാനങ്ങൾ മാത്രമായിരുന്നില്ല ലക്ഷ്യം, മറിച്ച് അതിലധികം ഉണ്ടായിരുന്നു. പക്ഷേ അത് താങ്ങുവാനുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഒൻപതിൽ ചുരുക്കിയത്. അതായത് നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണക്കുകളെക്കാളും ഏറ്റവും വലുത് നമ്മൾ എന്തൊക്കെ നേടി എന്നുള്ള കണക്കുകൾ തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ചെകിടത്തേക്കുന്ന അടിയാണ്. അതായത് ഭാരതീയനായി ജീവിച്ചുകൊണ്ട് അസീം മുനീറിന്റെ മനസ്സുമായി നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇത് കൃത്യമായ മറുപടിയാണ്. ഭാരതത്തിലെ ഉത്തരവാദിത്തമുള്ള, ഭാരതത്തിലെ ശക്തിയുള്ള, ഭാരതത്തിന്റെ ഭാവി മുന്നിൽ കാണുവാൻ കഴിയുന്ന ഭരണകൂടം രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് കൊടുക്കുന്ന പ്രഹരം പോലെയാണ് ഇപ്പോ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാരതം എന്തൊക്കെ ചെയ്തു എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. Web desk R P T V.